Hi friends, Shalus വേൾഡിൻ്റെ പുതിയൊരു കൃഷി വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. വിത്തുകൾ നല്ല രീതിയിൽ മുളച്ചു വരാനും ചെടികൾ നല്ല രീതിയിൽ വളർന്നു വരുവാനും വെള്ളം, വളം, വെയിൽ, അതുപോലെ തന്നെ നീർവാർച്ചയുള്ള മേൽമണ്ണ് അത്യാവശ്യമാണ്. ഈ നീർവാർച്ചയുള്ള മേൽമണ്ണ് എല്ലാവർക്കും കിട്ടത്തില്ല. ചില പറമ്പിലുള്ള മണ്ണ് നല്ല കട്ടിയാകുന്ന സൈസ് മണ്ണായിരിക്കും. അതിനായിട്ട് നമ്മൾ ചേർത്ത് കൊടുക്കാറുണ്ട്. നല്ല ഇളക്കമുള്ള മണ്ണാവാൻ വേണ്ടി നമ്മൾ ചകിരിച്ചോറ്, അതേപോലെ തന്നെ ഊമി, കൂടാതെ കരിയില പൊടിച്ചത്, ഇതൊക്കെ നമ്മൾ മണ്ണ് ലൂസായി കിട്ടാൻ നമ്മൾ ചേർത്ത് കൊടുക്കാറുണ്ട്. അതേപോലെ തന്നെ നമുക്ക് ചേർത്ത് കൊടുക്കാൻ പറ്റിയ ഒന്നാണ് ഈർച്ചമില്ലിൽ നിന്നും കിട്ടുന്ന ഈർച്ചപ്പൊടി. ഈ ഈർച്ചപ്പൊടി ഇപ്പോൾ എല്ലാവരും ഗ്രോ ബാഗ് കൃഷിയിൽ വ്യാപകമായി ഉപയോഗിച്ച് വരുന്നുണ്ട്. അതായത് terrace ഇലൊക്കെ കൃഷി ചെയ്യുന്ന സമയത്ത് ഗ്രോ ബാഗിൻ്റെ വെയിറ്റ് ഒരു പ്രശ്നമാണ്. അങ്ങനെയുള്ള സാഹചര്യത്തിലൊക്കെ ഉപയോഗിച്ച് വരുന്നുണ്ട് ഈ ഈർച്ചപ്പൊടി. അപ്പോൾ ഞാൻ ഉപയോഗിച്ചതിന് ശേഷമാണ് ഈ വീഡിയോ ചെയ്യുന്നത്. ഒരു കുഴപ്പവുമില്ല. അപ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങളൊക്കെയുണ്ട്. ഫ്രഷായിട്ട് കിട്ടുന്ന ഈർച്ചപ്പൊടി ഒന്നും നമ്മൾ കൊണ്ടുപോയിട്ട് ഗ്രോ ബാഗ് നിറക്കുവാനായിട്ട് എടുക്കുവാൻ പാടില്ല. മണ്ണിൻ്റെ ലഭ്യത കുറഞ്ഞവർക്ക് പഴക്കം ചെന്ന ഈർച്ചപ്പൊടി എടുത്തിട്ട് നമുക്ക് ഗ്രോ ബാഗിൽ കൂടിയ അളവിൽ മണ്ണ് കുറച്ചിട്ട് നമുക്ക് ചെയ്തെടുക്കാവുന്നതാണ്. അപ്പോൾ വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പ് നിങ്ങളുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇത് കണ്ടോ, ഇതാണ് നമ്മുടെ ഈർച്ചമില്ലിൽ നിന്നും കിട്ടുന്ന ഈർച്ചപ്പൊടി, അതായത് അറക്കാപ്പൊടി എന്നും പറയും ഇതിന്. ഇത് നമുക്ക് ഈർച്ചമില്ലിൽ നിന്നും ഫ്രീ ആയിട്ട് കിട്ടുന്നതാണ്. ഇതൊരു അഞ്ചാറ് മാസം പഴക്കമായതാണ് കേട്ടോ. നമ്മൾ ഫ്രഷ് ആയിട്ടുള്ള ഈർച്ചപ്പൊടി ഒരിക്കലും ഗ്രോ ബാഗിൽ നിറക്കുവാനായിട്ട് പാടില്ല. അപ്പോൾ ഇത് ഞാൻ വെള്ളത്തിലിട്ട് വെച്ച് ഇതിൻ്റെ കറയൊക്കെ കളഞ്ഞതിന് ശേഷം നല്ല രീതിയിൽ തന്നെ വെയിലത്തൊക്കെ ഇട്ട് ഉണക്കി എടുത്ത് വെച്ചതാണ് കേട്ടോ. ഇത് നമ്മൾ ഗ്രോ ബാഗിൽ നിറക്കുന്നതിൻ്റെ ഒരു ഗുണം എന്തെന്ന് വെച്ചാൽ തീരെ വെയിറ്റ് ഉണ്ടാവില്ല. അതേപോലെ തന്നെ നമ്മൾ ഗ്രോ ബാഗിൽ പോട്ടി മിക്സിൻ്റെ കൂടെ കൊടുത്തു കഴിഞ്ഞാൽ നല്ല രീതിയിൽ നീർവാർച്ചയുണ്ടാവും. മഴക്കാലമൊക്കെ ആവുന്ന സമയത്ത് വെള്ളം തടത്തിൽ കെട്ടി നിൽക്കത്തില്ല, വെള്ളമൊക്കെ വാർന്നു പോവാനുമൊക്കെ ഇത് സഹായിക്കും. അപ്പോൾ ഈ ഈർച്ചപ്പൊടി വെച്ചിട്ട് എങ്ങനെ pottingmix തയ്യാറാക്കി ഗ്രോ ബാഗ് നിറക്കുന്നതെന്ന് നോക്കാം. അതിനായിട്ട് ഞാൻ ദാ ഒരു ചട്ടി മണ്ണാണ് ഇവിടെ എടുക്കുന്നത്. അടുത്തതായിട്ട് ഒരു ചട്ടി ആട്ടിൻകാഷ്ടമാണ് എടുക്കുന്നത്. നിങ്ങളുടെ കയ്യിൽ ആട്ടിൻകാഷ്ടം ഇല്ലെങ്കിൽ ചാണകപ്പൊടി എടുത്താലും മതി. അടുത്തതായിട്ട് നമുക്കൊരു ചട്ടി ഈർച്ചപ്പൊടി എടുക്കാം. എല്ലാം ഒരേ അളവിൽ വേണം എടുക്കാനായിട്ട്. ഒരു ചട്ടി ഈർച്ചപ്പൊടി, ഒരു ചട്ടി വളം, ഒരു ചട്ടി മണ്ണ്. പിന്നെ ഞാൻ ഇതിലോട്ട് ചേർത്ത് കൊടുക്കുന്നത് ഒരു അൻപത് ഗ്രാം എല്ലുപൊടിയാണ്. അൻപത് ഗ്രാം അളവിൽ വേണം എല്ലുപൊടി ഇട്ട് കൊടുക്കാനായിട്ട്. അതേ അളവിൽ അൻപത് ഗ്രാം നമുക്ക് വേപ്പിൻ പിണ്ണാക്കും കൂടി ചേർത്ത് കൊടുക്കാം. അതാ ഞാൻ അൻപത് ഗ്രാം എല്ലുപൊടി ചേർത്ത് കൊടുത്തു. അതേ അളവിൽ അൻപത് ഗ്രാം വേപ്പിൻ പിണ്ണാക്കും കൂടി ഇതിലോട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അടുത്തതായിട്ട് നമുക്ക് വേണ്ടത് ഇരുപത് ഗ്രാം സ്യൂഡോമോണസ് ആണ്.
ഇരുപത് ഗ്രാം സൂഡോമോണസ് ഇതാ ഇതിലോട്ട് ചേർത്ത് കൊടുക്കുകയാണ്. ഇനി നമുക്കിതെല്ലാം കൂടി നല്ലതുപോലെ ഒന്ന് മിക്സാക്കി എടുക്കണം. ഞാനിവിടെ കൃഷി ചെയ്യുന്ന സമയത്ത് പയറ്, വെണ്ട, വഴുതന, മുളക്, ഇഞ്ചി, മഞ്ഞൾ ഇതിലൊക്കെ ചേർത്ത് കൊടുത്തിരുന്നു. അതിൽ നിന്നൊക്കെ നല്ല രീതിയിൽ വിളവും കിട്ടിയിരുന്നു. ഒരു കുഴപ്പവും ഉണ്ടായിട്ടില്ല. ഇങ്ങനെ നമ്മൾ ചെയ്തു കഴിഞ്ഞാൽ മണ്ണ് നല്ല ഇളക്കമുള്ള മണ്ണായിരിക്കും. കുറച്ച് പഴക്കം ചെന്നത് മാത്രം ഉപയോഗിക്കാനായിട്ട് ശ്രദ്ധിക്കുക. എല്ലാം നമുക്ക് നല്ല രീതിയിൽ തന്നെ മിക്സാക്കി എടുക്കുക. നല്ലതുപോലെ മിക്സ് ആവണം. എല്ലാം ഒരേ അളവിലാണ് എടുത്തിട്ടുള്ളത്. നല്ല രീതിയിൽ തന്നെ മിക്സ് ആയിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് ഗ്രോ ബാഗിൽ എങ്ങനെ നിറക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ ഗ്രോ ബാഗിൻ്റെ പകുതി ഭാഗം വരെ നമുക്കിത് നിറച്ച് കൊടുക്കാം. അപ്പോൾ ഇതിൻ്റെ ഗ്രോ ബാഗിൻ്റെ ഈ മടക്കൊക്കെ ഒന്ന് മടക്കി വെച്ചതിന് ശേഷം നമുക്കിതിലോട്ട് ഈ pottingmix നിറച്ച് കൊടുക്കാം. ഗ്രോ ബാഗിൻ്റെ ഒരു പകുതി ഭാഗം വരെ നമുക്കിത് നിറച്ച് കൊടുക്കാം. ഗ്രോ ബാഗ് നിറച്ചും നിറച്ച് കൊടുക്കേണ്ട ഒരു ആവശ്യമില്ല. പിന്നെ നമുക്ക് തൈകളൊക്കെ വളർന്നു വരുന്നതിനനുസരിച്ച് നമുക്ക് മണ്ണും വളവും ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ നല്ല നീർവാർച്ചയുണ്ടാവും, വെള്ളം കെട്ടി നിൽക്കത്തില്ല. അപ്പോൾ ഇത് കണ്ടോ, ഗ്രോ ബാഗിൽ അത്യാവശ്യം ഇത് നിറച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് എന്താ ചെയ്യണമെന്ന് വെച്ചാൽ ഇത് വെള്ളം പാർന്ന് നമുക്കൊന്ന് നനച്ചിടാം ഒരു മൂന്ന് ദിവസം. മൂന്ന് ദിവസത്തിന് ഈ വളത്തിൻ്റെ ചൂടൊക്കെ ഒന്ന് മാറി കിട്ടാനാണ് ഇങ്ങനെ വെള്ളം നനച്ച് ഒരു മൂന്ന് ദിവസം വെക്കുന്നത്. ഒരു മൂന്ന് ദിവസം കഴിഞ്ഞ ശേഷം നമുക്ക് തൈകൾ നട്ട് കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഇത് കണ്ടോ, ഇവിടെ ഞാൻ ഇഞ്ചി അതേപോലെ മഞ്ഞളൊക്കെ ഞാൻ ഈ ഈർച്ചപ്പൊടി വെച്ച് റെഡിയാക്കിയ പോട്ടി മിക്സിലാണ് നട്ട് കൊടുത്തത്. എല്ലാം നല്ല രീതിയിൽ തന്നെ മുളയൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. ഇത് കണ്ടോ, അപ്പോൾ ഞാൻ കരിയിലൊക്കെ വെച്ച് പുതയിട്ട് കൊടുത്താൽ നല്ല വെയിലാണല്ലോ, അപ്പോൾ നല്ല നല്ല രീതിയിൽ തന്നെ പുതയിട്ട് കൊടുക്കണം. ഇത് കണ്ടോ, ഈ വഴുതനാച്ചെടിയൊക്കെ ഞാൻ ഈ ഒരു പോട്ടി മിക്സിൽ നട്ട് വളർത്തിയതാണ്. അപ്പോൾ ഇത് കണ്ടോ, നല്ല വായുസഞ്ചാരമുണ്ടാവും ഈ മണ്ണിന്, നല്ല ഇളക്കമുള്ള മണ്ണായിരിക്കും. അപ്പം നല്ല കട്ട കുത്താത്ത നല്ല രീതിയിലുള്ള pottingmix ആയിരിക്കും. ഇത് കണ്ടോ, നല്ല നീർവാർച്ചയും ഉണ്ടാവും. അപ്പോൾ ഇതിൽ ഇതിലൊക്കെ ഇപ്പോൾ കായ്കളൊക്കെ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഒരു കുഴപ്പവുമില്ല. നമ്മൾ നല്ല നല്ല കഴുകി അതിൻ്റെ കറയൊക്കെ കളഞ്ഞ് വെയിലത്തിട്ട് ഉണക്കിയതിന് ശേഷം മാത്രം ഉപയോഗിച്ചാൽ മതി. അപ്പോൾ എല്ലാവരും ഇതുപോലെയൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അടുത്ത പുതിയ ഒരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ വീണ്ടും കാണാം.